ഇപ്പൊ എന്റെ വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വല്ലതിന്റെ അന്വേഷിച്ച് ഇത് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താ ചെയ്താന്ന് പറഞ്ഞ് ഞാൻ ഓടുന്നതിനെക്കാട്ടിലും ആ ലെവലിൽ ഞാനെത്തിയ ഈ കുടുംബത്തിന്റെ എല്ലാ പ്രശ്നവും മാറിക്കിട്ടല്ലേ.
ഉം.
ഇതാണ് ദൈവത്തിന്റെ ഇപ്പോഴത്തെ പ്ലാൻ.
ഉം.
അവരവരുടെ കുടുംബത്തിൽ ഒരു കുടുംബത്തിൽ ഒരാൾ മതി.
ഉം.
ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും അത്രയും പവർഫുള്ളായി കയറി വരണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ഇപ്പോഴത്തെ പ്ലാൻ. അതാണ് ഞാൻ ഈ സംസാരിച്ച് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. അതാണ് എന്റെ ലക്ഷ്യം.
ഇപ്പൊ ദുരാത്മാവുള്ള ഒരു വ്യക്തി, ആ വ്യക്തി പ്രാർത്ഥിക്കുകയോ ദൈവത്തിന്റെ കാര്യങ്ങൾ പറയുകയോ ചെയ്യുമ്പോൾ ഈ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ദുരാത്മാവിന് ദേഷ്യം വരുന്നു.
ഉം. ദേഷ്യം വരും.
അതിന് ദൈവത്തോട് വിരോധമോ?
കാരണം ഈ ദുരാത്മാവായി മാറുന്നതേ മെയിനായിട്ട് ഈ ആഗ്രഹങ്ങൾ തീരാത്തോണ്ടാണ്.
ഉം.
പിന്നെ നെഗറ്റീവ് ശക്തിയുടെ കയ്യിൽ അകപ്പെടുത്ത് അകപ്പെട്ട് പോകണോണ്ടാണ് ഈ കൂടുതലും ദുർമരണപ്പെടുന്നതും ആത്മഹത്യയൊക്കെ ചെയ്യുന്നതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആത്മാവിന് ഈ അറിവില്ലാത്തത് കാരണം, ആത്മാ ആ ജീവിച്ചിരുന്നപ്പോ അറിവില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറ്റിയത്. ജീവിച്ചിരുന്ന സമയത്ത് ദൈവത്തെ തിരിച്ചറിയുകയും ആ ദൈവമായിട്ട് കണക്ഷൻ വരികയും ചെയ്തിരുന്നെങ്കിൽ ഈ ആത്മാവിന് ഇങ്ങനെ ദുരവസ്ഥ വരൂലല്ലോ, ഇങ്ങനെ ഒരു മരണം വരൂലല്ലോ.
ഉം.
അപ്പൊ ജീവിച്ചിരുന്നപ്പോ ദൈവത്തെ അറിഞ്ഞൂടാത്തോണ്ടാണ് ഇങ്ങനെ ഒരു മരണം പറ്റിയത്.
ഉം.
ആ മരണം പറ്റുന്ന ആത്മാവിന് ദൈവം എന്നെ സഹായിച്ചില്ല, ദൈവം എന്നെ മൈൻഡ് ചെയ്തില്ല എന്ന ആ മൂഢചിന്തയിൽ ദൈവത്തോട് വിരോധമായിരിക്കും.
അപ്പൊ ഈ ആ, ചില
കാരണം ആ അറിവില്ലല്ലോ, ദൈവം ആരെന്ന് പോലും അറിഞ്ഞൂടാ. ദൈവം എന്ന് വിചാരിച്ച് ഏതെങ്കിലും പ്രതിമയിലോ ഏതെങ്കിലും പള്ളിയിലച്ഛൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പാസ്റ്റർമാരുടെ അടുത്തോ ഇവരുടെ അടുത്തൊക്കെ ആയിരിക്കും പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ദൈവം ഇരിപ്പുണ്ടാ. അപ്പൊ ഈ വ്യക്തിയുടെ കർമ്മഫലത്തിന്റെ അനുസരിച്ച് ഏതോ നെഗറ്റീവ് ശക്തികൾ ഈ വ്യക്തിക്ക് ആത്മഹത്യാ പ്രേരണയോ അല്ലെങ്കിൽ ദുർ ദുർമരണമോ കൊടുത്തായിരിക്കും ഈ വ്യക്തി മരിക്കുന്നത്. മരിച്ചു കഴിയുമ്പോൾ ആത്മാവിനെന്താണ്, എന്നെ ദൈവം രക്ഷിച്ചില്ല, ദൈവം എന്നെ മൈൻഡ് ചെയ്തില്ല എന്നേ ആത്മാവ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അത് കാരണം ദൈവത്തോട് ദേഷ്യമായിരിക്കും. പക്ഷെ അടുത്ത ജന്മമൊക്കെ കൊടുത്ത് ഈ തിരിച്ചറിവ് വന്ന് പല ജന്മങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഈ ആത്മാവിന് ശരിക്കും ആ ദൈവം എന്താണെന്നും ആ ഒരു ജ്ഞാനം വരുന്നത്.
ഉം.
ഇപ്പൊ ജ്ഞാനമല്ലല്ലോ, ജ്ഞാനമൊന്നുമില്ല, ദൈവത്തെ പോലും തിരിച്ചറിഞ്ഞൂടാ.
ഉം.
അപ്പൊ ദൈവത്തോട് ദേഷ്യമായിരിക്കും. അപ്പൊ ഈ വ്യക്തിക്കകത്തിരിക്കുമ്പോ ഈ വ്യക്തി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഈ ദുരാത്മാവിന് ദൈവത്തോട് ദേഷ്യമായിരിക്കും, ചീത്തവരെ വിളിക്കും. ചിലപ്പം അകത്തിരുന്നും കൂടെ ചിലപ്പോൾ ചീത്തയൊക്കെ വിളിക്കും ഇങ്ങനെ.
ഉം. അപ്പൊ ഈ ദുരാത്മാവ് എന്ന് പറയുന്ന ആത്മാവ് ജീവിച്ചിരുന്ന കാലത്ത് എപ്പോഴെങ്കിലും ദൈവത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു വഴിയായിട്ട് കേട്ടിട്ടുണ്ടാകുമല്ലോ, അതിനെ ധിക്കരിച്ചാണ് പോയത്, മരിച്ചു.
ആ ധിക്കരിച്ചെന്നല്ല, അപ്പോഴത് സീരിയസ് എടുത്തില്ല.
പക്ഷെ മരിച്ചിട്ട് അത് ഓർക്കൂലേ?
ആ അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരില്ല. മരിച്ചു കഴിയുമ്പോ ഈ നിരാശയും വിഷമവും ഈ കുടുംബങ്ങളെ വിട്ടു പോയല്ലോ, ചില മക്കളെയൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും, ഭയങ്കര സ്നേഹത്തിൽ നിന്നവരെയൊക്കെ പിരിയേണ്ടി വരും.
അത് മാത്രമേ
ഈ വെപ്രാളത്തിലും ഈ ദേഷ്യത്തിലും ഇങ്ങനെ കാണിക്കുള്ളൂ. പിന്നെ ഈ അലഞ്ഞു തിരിഞ്ഞ് നെഗറ്റീവ് ശക്തികളുടെ കൈ കിടന്ന് ഉരുണ്ട് പെരണ്ട് വിളിച്ച് നിലവിളിച്ച് പിന്നെ കുറെ നാളുകൾ കഴിയുമ്പോൾ ആ ദൈവം എന്നെ രക്ഷിക്കുമായിരുന്നല്ലോ എന്നെ അറിയിച്ച് എന്ന ബോധം വന്ന് തുടങ്ങും ചിലപ്പം.
ഉം, ഉം,
ആ സമയത്തേക്ക് മാറ്റി ദൈവത്തെ നിലവിളിച്ചു തുടങ്ങി ആത്മാവ്. പിന്നീട് അതൊക്കെ നാളുകൾ കഴിയും, ഒരുപാട് നാളുകൾ കഴിഞ്ഞ് ചില ആത്മാക്കൾ തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തെ നിലവിളിച്ച് കഴിയുമ്പോഴാണ് ദൈവ നെഗറ്റീവ് ശക്തികളുടെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ട് അടുത്ത ജന്മമൊക്കെ കൊടുത്ത് എനിക്ക് അടുത്ത ചാൻസ് കൊടുക്കണം.
ഉം, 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 ഉം. ഓ, വിടുവിക്കും.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ചിലപ്പോൾ വിടുവിക്കും, അത് എല്ലാ ആത്മാക്കളും അങ്ങനെ ചെയ്യില്ല.
ഉം, ഉം, ഉം.
ചില ആത്മാക്കൾക്ക് കുറെ കഴിയുമ്പോൾ ബോധം വരും, അവർ അവർ ദൈവത്തോട് പശ്ചാത്തപിച്ച് കരഞ്ഞു വിളിക്കാൻ തുടങ്ങും.
ഇപ്പൊ ചില ആത്മാക്കൾ ദൈവം സൃഷ്ടിച്ചപ്പോഴേ മരമായിട്ട് ഒരു ആത്മാവിനെ സൃഷ്ടിച്ചു. അപ്പൊ
അല്ല, ദൈവം സൃഷ്ടിക്കുമ്പോഴേ മരമായിട്ടല്ല, ആ ജന്മത്തിൽ മരമായിട്ട് വരണതാണ്.
ആ
ദൈവം സൃഷ്ടിച്ച് തുടങ്ങുമ്പോഴേ ആ ഒരു ആത്മാവിന് ഏറ്റവും ചെറിയ ഒരു അണു രൂപത്തിൽ നിന്ന് തുടങ്ങുള്ളൂ. പല ജന്മം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ജന്മം മരമായിട്ട് വരണത്.
ഇപ്പൊ മരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുവാണ്.
ഉം.
അപ്പൊ നമ്മൾ പോയിട്ട് ആ മരത്തെ വെട്ടുകയോ ആ മരത്തെ ചെയ്യുമ്പോ അതിന് നോവൂലേ?
നോവും, അതിനകത്ത് ആത്മാവുണ്ട്. ആ ആത്മാവിന് വേദനിക്കും,
ഉം.
ആ ആത്മാവിന് വേദന വരും. നമ്മളതിനെ കൊണ്ട വെട്ടുകയോ ആ മരത്തിനെ, ഇപ്പൊ റബ്ബർ മരം ഡെയിലി വരഞ്ഞ വരഞ്ഞ് അതിൽ നിന്ന് റബ്ബർ എടുക്കും, കറയെടുക്കും.
ഉം.
പക്ഷെ അത് ഡെയിലി ആ ആത്മാവ് അവിടെ നിന്ന് വേദനിക്കുകയാണ്. അത് ഒന്നുകിൽ എന്തോ കർമ്മം ചെയ്തതിന്റെ പുറത്ത് ഡീ പ്രൊപ്പോർഷനായിട്ടൊക്കെ അല്ലെങ്കിൽ മൃഗമായിട്ടൊക്കെ നിന്ന് സ്വഭാവങ്ങളെ വയലൻസിയെ കാണിച്ച് അല്ലെങ്കിൽ അവിടെ നേരും നിറയും ചിന്തിക്കാത്ത അതിനൊരു വ്യവസ്ഥയുണ്ടല്ലോ. ആ വ്യവസ്ഥ തെറ്റിച്ചും ഒക്കെ ജീവിച്ചതിന്റെ ഫലമായിട്ടായിരിക്കും മരമായിട്ടൊക്കെ അടുത്ത് ജന്മം കൊടുക്കുന്നത്. എന്നിട്ട് ഇതിന്റെ ഫലം അത്രയും ആ റബ്ബർ മരമായി നിന്നും കൊണ്ട് ഡെയിലി രക്തമൊഴിച്ച് പോന്തി പോന്തി മുറിച്ച് മുറിച്ച്, മനസ്സിലായോ, അത്രയും വിഷമിച്ചായിരിക്കും ആ ആ കർമ്മഫലം അനുഭവിച്ച് തീരുന്നതാണ്.
ഉം. ഉം.
അപ്പൊ ആത്മാവിന് പിന്നെ അടുത്ത ജന്മം കിട്ടുമ്പം അന്ന് ചെയ്ത ആ നെഗറ്റീവ് കർമ്മം പിന്നെ ചെയ്യില്ല. ഞാൻ ചില ഒരു ദിവസം ഒരു ഒരു കടയിൽ പോയപ്പോ ആ കടയിലെ ഫ്രണ്ടിൽ ഒരു മരം നിപ്പുണ്ട്, റോഡ് സൈഡിൽ ഒരു മരം നിപ്പുണ്ട്. ആ മരം എന്ന് വെച്ചാൽ വലിയൊരു മരം. അപ്പൊ കടക്കാരെ വേസ്റ്റ് അത്രയും കൊണ്ട് പേപ്പറെല്ലാം കൊണ്ട് ഈ മരത്തിനെ മൂട്ടിയിട്ടാണ് കത്തിക്കുന്നത്.
ഉം.
ഞാൻ മരം കണ്ടപ്പോഴേ എനിക്കറിയാം മരത്തിന്റെ മൂട് മൊത്തം കരിഞ്ഞിരിക്കും, നടുക്കൂടെ കാതലിക്കൂടെയാണ് ആ ശരിക്കും ഇലയൊക്കെ പോണത്, ചുറ്റോക്കെ കരിഞ്ഞിരിക്കും.
ഉം. ഉം.
അപ്പൊ ഞാൻ ആലോചിക്കുന്നു എത്ര നാളുകൊണ്ട് ആ മരം ഡെയിലി ആ തീ കത്തി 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 എന്തോ പാപം അനുഭവിച്ച് തീരെ. ചിലപ്പോ മനുഷ്യൻ ആയിട്ട് കഴിഞ്ഞ ജന്മത്തിൽ വന്ന ആളായിരിക്കും ഈ ജന്മത്തിൽ മരമായിട്ട് നിൽക്കണത്.
അപ്പൊ ഈ മരം ആ കൊണ്ടുപോയി കത്തിക്കുന്ന ആളോട് വിഷമം കാണുമോ?
ഉം. വിഷമം കാണും, അയാളെ പ്രാകും, അയാളെ പ്രാകും, അയാളെ ദുഷിക്കും, ഇവനെ എങ്ങനെയും ശിക്ഷിക്കണേന്ന് ദൈവത്തോട് കരയും പ്രാർത്ഥിയൊക്കെ ചെയ്യും. പക്ഷെ ഈ കർമ്മഫലം ഈ മരം അനുഭവിച്ച് തീരണ്ടേ? ആ ആത്മാവ് ഈ മരത്തിൽ നിന്നുകൊണ്ട് അനുഭവിക്കണം. അനുഭവിക്കാൻ വേണ്ടി ദൈവം നോക്കിയപ്പോ അതിനൊരു പാപിയെ തിരഞ്ഞെടുക്കും.
ഉം.
ഇങ്ങനെയുള്ള യവന്റെ അടുത്ത് കൊണ്ട് യവന് യവനിനി യവന്റെ സ്വഭാവം വെച്ചിട്ട് അടുത്ത ജന്മത്തിൽ കുറെ കർമ്മഫലം അനുഭവിക്കാൻ കൊടുക്കുകയായിരിക്കും.
ഉം.
യവന്റെ മൈൻഡ് സെറ്റ് മാറാതെ നിൽക്കുകയായിരിക്കും. അങ്ങനെ ഒരുത്തനെ ദൈവം നോക്കി വെച്ചിട്ട് അതിന്റെ അടുത്ത് കൊണ്ടുവന്ന് ദൈവം അല്ലേ ചെയ്യണത്, ദൈവത്തിന്റെ അദൃശ്യ ശക്തികളാണ് ഇതെല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യണത്.
ഉം. ഉം. ഉം.
അവര് അങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്ത് കൊണ്ടുവന്ന് ഈ മരത്തെ ആക്കും, അല്ലെങ്കിൽ ഈ മരത്തിന്റെ അടുത്ത് അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ആക്കും.
ഉം. ഉം.
ആക്കിയിട്ട് ഈ വ്യക്തിയിലൂടെ ഇത് ചെയ്യും. ചെയ്തിട്ട് ഇതിന്റെ കർമ്മഫലം ആ മരം നാളെ അടുത്ത ജന്മത്തിലോ അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ആപത്തിന് ഈ വ്യക്തിയെ അനുഭവിക്കേണ്ടി വരും. മരം അനുഭവിക്കും, ഈ വ്യക്തിയും ആ ഈ ചെയ്യുന്നതിന്റെ കർമ്മഫലം വ്യക്തി അനുഭവിക്കും.
ഉം.
അപ്പൊ ഇത് രണ്ടും രണ്ട് ആത്മാക്കളും മരണശേഷം തിരിച്ചറിയും.
ഉം.
അപ്പൊ അടുത്ത ജന്മത്തിൽ രണ്ടുപേരും നന്നാവും.
ഉം.
ഇപ്പൊ യവന് ഇത്തിരിയെങ്കിലും ആത്മീയ വളർച്ച ഉള്ള ഒരാളാണെങ്കിൽ യവ ഈ വേല കാണിക്കും. യവൻ അപ്പൊ എന്തുകൊണ്ട് അവൻ തിരിച്ചറിയാത്തത്? അവൻ തിരിച്ചറിയാത്തതുകൊണ്ടാണ് അവൻ ഈ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ശിക്ഷ അടുത്ത ജന്മത്തിൽ അവൻ കൊടുക്കണ്ടേ? അത് കൊടുക്കും.
ഇപ്പൊ നമുക്കൊരാവശ്യമുണ്ട്, വീട്ടില് മരത്തിന്റെ ആവശ്യമുണ്ട്, പലക വേണം.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾ ഒരു മരത്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, അതിനെ മുറിച്ചെടുത്താണ് ചെയ്യണത്.
ഉം. ഉം.
അപ്പൊ ഈ ചെയ്യുന്ന ആളെ ആ മരം അത്രയ്ക്കും പ്രാകുവോ, അത്രയ്ക്കും ഇയാൾക്ക് അത്
അതായത് ഒരു ഇപ്പൊ ഒരു ജന്മം കൊടുക്കുമ്പോ, ഒരു മരമായിട്ട് ജന്മം കൊടുക്കുമ്പോ ആ മരത്തിൽ നിന്നും ആ ആത്മാവിനൊരു മോക്ഷം വേണം.
വേണം.
അവസാനം വരെ നിന്ന് തന്നെ നശിക്കേണ്ട ആവശ്യം വരണില്ല.
ഉം
ആ മരത്തിൽ നിന്നും കൊണ്ട് ആത്മാവ് ദൈവത്തെ സദാ വിളിച്ചുകൊണ്ടേയിരിക്കും. ദൈവമേ എനിക്ക് മതി, ജന്മം മതി. കാര്യം മരമായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ.
ഉം ഉം
കഴിഞ്ഞ ജന്മത്തിൽ മൃഗമായിട്ടോ ചിലപ്പോ ഒരു മനുഷ്യനായിട്ടോ ഓടി നടന്ന് പാറിപ്പടർന്ന് നടന്ന ഒരാത്മാവായിരിക്കും.
ആ
ആ ആത്മാവിനെ അടുത്ത ജന്മത്തിൽ ഒരു മരമായിട്ട് കൊണ്ടിങ്ങനെ നിർത്തുമ്പോ ചുമ്മാ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുകയല്ലാതെ അവന് ആ കഴിഞ്ഞ ജന്മത്തിന്റെ ആ സുഖം, ജയിലിൽ പോയി നമ്മളിപ്പോ അനങ്ങാൻ പറ്റാത്തൊരു മുറിക്കകത്ത് കൊണ്ടുവന്ന് നമ്മുടെ ശിക്ഷ എന്ന് പറഞ്ഞ് പൂട്ടിയിടുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഉം
ഇതേ അവസ്ഥയാണ് കഴിഞ്ഞ ജന്മത്തിൽ സുഖിച്ച് നടന്ന ഒരു ആത്മാവിനെ കൊണ്ടുവന്നൊരു മരമായിട്ട് നിർത്തുമ്പോ അവിടെ കിടന്ന് നിലവിളിക്കും ആത്മാവ്, എനിക്ക് മോചനം തരണേ, മോചനം തരണേ, ഞാൻ ഇനി ആ തെറ്റ് ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിക്കും.
ഉം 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 ഉം
കരഞ്ഞു വിളിക്കുമ്പോ അവനൊരു മോചനമായിട്ട് ദൈവം ആ ആ ദുർശക്തികളെ പ്ലാൻ ചെയ്യും. ശരി, അവന് മോചനം കൊടുക്കാം, അവന്റെ കർമ്മഫലം ഏതാണ്ട് അനുഭവിച്ച് തീർന്നു, ഞാൻ കുറെ പശ്ചാത്തപിക്കുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പം ഒരു ഒരു നിമിത്തം സിറ്റുവേഷൻ പ്ലാൻ ചെയ്തിട്ട് ഈ മരത്തെ മുറിച്ച് പലകെടുക്കാം എന്ന ലെവലില് ചിലർക്ക് ചിന്ത കൊടുത്ത് അവരെ കൊണ്ടുവന്ന് ഈ മരത്തെ മുറിപ്പിച്ച് പലകെടുക്കാം.
ഉം ഉം ഉം
അപ്പൊ ഈ ആത്മാവിന് മോക്ഷം കിട്ടും, ആത്മാവ് രക്ഷപ്പെട്ടു, ആത്മാവ് അതിന് നേരെ പോകും.
ഉം
ഇങ്ങനെ ഉണ്ട്. ഇനി അതൊരു ശിക്ഷ എന്നോണം ഈ മരത്തെ മുറിച്ച് ആ പലകെടുത്ത് ഒരു ഒരു സ്റ്റേജ് അതൊരു ശിക്ഷയായിട്ട് വേണമെങ്കിലും നടക്കാം.
ഉം
ശിക്ഷയായിട്ടാണ് നടക്കണമെന്നുണ്ടെങ്കിൽ ആ ആത്മാവിന്റെ ആത്മാവ് മരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ട് മാറൂല. അത്രയും വേദനയും കഷ്ടവും ആ മരത്തിൽ നിന്ന് അനുഭവിച്ചിട്ട് കിളിർത്ത് പിന്നെയും ആ ആത്മാവ് ആ മര മരമായിട്ട് ഇങ്ങനെ പിന്നെയും കിളിർത്ത് കിളിർത്ത് വളരേണ്ട അവസ്ഥയും വരും.
ഉം ഉം
അങ്ങതാണെങ്കിൽ ശിക്ഷ. അതോടുകൂടി ആ മരം നശിച്ചു പോവുകയാണ്, മൊത്തം തീർന്നു, വേരുൾപ്പെടെ ആ ഇളക്കി മാറ്റി അത് കരിഞ്ഞ് അല്ലെങ്കിൽ മൊത്തം തീർന്നെങ്കിൽ ആ ആത്മാവിന് പൂർണ്ണ മോക്ഷം.
ഉം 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 ഉം.
പിന്നെ അടുത്ത ജന്മം കിട്ടുന്നു. മരം പൂർണ്ണമായിട്ട് പോയിട്ടില്ല, പിന്നെയും കിളിർപ്പ് കൊണ്ട് പകുതിയെ വെട്ടിയെടുത്തോളാം. ആ അത്രയും ഒരു ശിക്ഷ അവിടെ നടന്നതാണ്. പൂർണ്ണമായിട്ടും ആത്മാവിന് മോക്ഷം കിട്ടിയിട്ടില്ല.
ഈ വെട്ടുന്ന ആൾക്ക് ആ മരത്തിൽ നിന്ന് പ്രാക്കുകളൊന്നും വരാതിരിക്കാൻ വരാതിരിക്കാൻ
പ്രാക്കുകൾ വരും. വരാതിരിക്കണമെങ്കിൽ വെട്ടുന്ന ആള് അതിന് യോഗ്യനായ ഒരു ദൈവിക കണക്ഷനുള്ള ഒരാളായിരിക്കണം. ഒരു ആശാരിയെ പോലുള്ള ദൈവ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് നല്ല പൂജയും ഭക്തിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ഇതൊരു ഒരു മോക്ഷം കൊടുക്കുന്ന ഒരു ഡ്യൂട്ടിയായിട്ട് ഈ മരത്തെ മുറിക്കാനോ അല്ലെങ്കിൽ മുറിക്കാൻ വേണ്ടി ഓർഡർ ചെയ്യാനോ ഒക്കെ ഉള്ളൊരു കിട്ടും.
ഉം ഉം
പണ്ടുള്ളവർ അങ്ങനെയായിരുന്നു.
ഉം ഉം
ആശാരിയൊക്കെ പോയി മരം കണ്ടിട്ട് അവരാ മരത്തിനെ പ്രാർത്ഥിക്കും, ആത്മാവിനോട് അനുവാദം വാങ്ങിക്കും.
ഉം ഉം
ഞാൻ നിന്നെ മുറിക്കാൻ പോവുകയാണ്, ഇത്ര ദിവസം നിന്നെ ഞാൻ മുറിക്കും, അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ മരത്തോട് മരത്തിന്റെ ആത്മാവുമായിട്ട് അനുവാദം വാങ്ങിക്കുമ്പോൾ ഈ മരം തന്നെ അത് മനസ്സിലാക്കി ഹാപ്പിയായി ആ മരത്തിലുള്ള കിളികളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനടുത്ത് ഇൻഫർമേഷൻ മരം കൊടുത്ത് അതിനെയൊക്കെ ആ മരത്തിൽ നിന്ന് മാറ്റിച്ച് മരം അതിന് തയ്യാറായി നിൽക്കുക.
ഉം ഉം
കാരണം ആ മരത്തിന് മോക്ഷം കിട്ടാൻ പോവുകയാണ്.
ഉം.
അതിനുവേണ്ടി ഒരാൾ വരുന്നു, മോക്ഷത്തിന് സമയമായി. അപ്പൊ അങ്ങനെ മരം സന്തോഷത്തോടുകൂടി മരം സറണ്ടറായി കൊടുക്കുകയും അങ്ങനെ അയാൾ അതിനെ വെട്ടി റെഡിയാക്കി ചെയ്യുന്ന രീതിയാണ് ശരിക്കുള്ള രീതി. അങ്ങനെയുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ അയാൾക്കും പാപമില്ല, മരവും സന്തോഷമായിട്ട് അടുത്ത ജന്മത്തിലേക്ക് പോവുകയും ചെയ്യും.
ഉം. ഉം. ഇങ്ങനെയൊക്കെ തിയറി തിയറിറ്റിക്കലായിട്ട് കേൾക്കാനായിട്ട് നല്ല ഉന്മേഷ നല്ലതാണ്.
ഉം.
പക്ഷെ ഇത് ശരിക്കും സംഭവിച്ച സംഭവമായിട്ടുള്ളതൊക്കെയായിട്ട് ഉം, ഉണ്ടോ?
ഉം.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
ആ നേരത്തെ അങ്ങനെയായിരുന്നു, നേരത്തെ നല്ല ഇപ്പോഴും അങ്ങനെ തന്നെ. ചില മരം മുറിക്കാൻ സമയമാകുമ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള ആ വ്യക്തി ഈ രീതിയിൽ അനുവാദമൊക്കെ ചോദിച്ചും അതിന്റെ ആത്മാവിനെ മനസ്സിലാക്കിയും ഒക്കെ തന്നെയാണ് അനുവാദം മരം തിരിച്ചു കൊടുക്കണമെന്ന കണക്കുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ, എനിക്ക് അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. തിരിച്ച് മരം അനുവാദം കൊടുക്കുമെന്ന് അത് ഈ വ്യക്തിക്ക് അറിയാൻ പറ്റും.
ഉം. ഓ.
അതൊക്കെയാണ് നേരായ മാർഗം. അതൊക്കെ തെറ്റിയല്ലേ ഇപ്പൊ കാര്യം നടക്കുന്നത്. ഇപ്പൊ അങ്ങോട്ട് തോന്നിയതുപോലെ തോന്നും പോലെ ഈ ഭക്തിയില്ല, ദൈവമില്ല, ആത്മാവില്ല എന്നും പറഞ്ഞ് മനുഷ്യര് ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ് മൊത്തം എല്ലാവരെയും നശിപ്പിച്ചിട്ട് ഈ വസ്തുതകളും സത്യങ്ങളും തിരിച്ചറിയാന്നുള്ള ഒരു അല്പജനത്തെ മാത്രം കൊണ്ടുവന്ന് ഒരു പുതിയ കാലഘട്ടം തുടങ്ങുമെന്നും ബാക്കി എല്ലാത്തിനെയും നശിപ്പിച്ച് കളയും എന്ന് പറയുന്നതിന്റെ കാരണമേ അത്ര കണ്ട് നെഗറ്റീവ് ആയിപ്പോയി. ഈ തത്വങ്ങളും തിയറികളൊന്നും ഇപ്പൊ ആരും മാനിക്കണമില്ല, മൈൻഡ് ചെയ്യണില്ല. അപ്പൊ മൈൻഡ് ചെയ്യുന്നവര് അടുത്ത കാലഘട്ടത്തേക്ക് ദൈവം പ്ലാൻ ചെയ്തെടുക്കും. അല്ലാത്തവരെയൊക്കെ കർമ്മഫലം ഭൂമിയിൽ തന്നെ അനുഭവിച്ച് തീർപ്പിച്ചിട്ട് ആത്മാക്കളെ അതാത് മേഖലയിലേക്ക് പറഞ്ഞു വിടും.
അപ്പൊ ഈ തെരഞ്ഞെടുത്ത ആത്മാക്കളെല്ലാം ദൈവം ശരിക്കും ഒന്നേന്ന് നല്ല പഠിപ്പിക്കുവോ?
ഏത് തിരഞ്ഞെടുത്ത
ഈ ഉം, ആ,
ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനി ഒന്നേന്ന് പഠിപ്പിക്കലില്ല.
ഇല്ല.
ഈ പഠിച്ച ആത്മാക്കളെ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലൂടെ പഠിച്ച ആത്മാക്കളെ വെച്ച് അടുത്തൊരു കാലഘട്ടം സത്യയുഗം തുടങ്ങും. പഠിക്കാതെ തള്ളിക്കളഞ്ഞ ആത്മാക്കൾക്ക് അതിൻ്റെതായ കർമ്മഫലങ്ങളെല്ലാം ഭൂമിയിൽ തന്നെ അനുഭവിച്ച് തീർക്കും.
ഉം,
തീർപ്പിരിക്കുമ്പോൾ മരണശേഷം അവർക്ക് ബോധം വരും, ഇത്രയും കഷ്ടം ഭൂമിയിൽ അനുഭവിച്ചതിന്റെ കാരണം ഇത് ഈ അറിവൊന്നും ഇല്ലാതെ ഞാൻ തോന്നിയ പോലെ ജീവിച്ചതുകൊണ്ടാണല്ലോ എന്നുള്ള ബോധം ഈ ഒരു കൂട്ട ആത്മാക്കൾക്ക് വരികയും അവർക്ക് ഭൂമിയിൽ നാശമായിരിക്കും, ഭൂമിയിൽ കഷ്ടമായിരിക്കും. അവരെ ദൈവം വേറെ ഡയമെൻഷനിലോട്ട്, വേറൊരു തലത്തിലേക്ക് ആത്മാക്കളെ കൊണ്ടുപോകും. എന്നിട്ട് ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ഭയഭക്തി ബഹുമാനത്തോടു കൂടി ആ ദൈവത്തെ മാനിച്ച് ഭൂമിയിൽ നേരായി വണ്ണം ജീവിക്കുന്ന ആത്മാക്കളെ ഹൈ ഡയമെൻഷനിലോട്ട് കൊണ്ടുപോവുകയും ചിലർ ആത്മാക്കളെ ഭൂമിയിൽ വെച്ച് തന്നെ അടുത്തൊരു സത്യയുഗം അതിനുവേണ്ടി ഭൂമിയിൽ തന്നെ നിർത്തുകയും ചെയ്യും. അതാണ് ഇപ്പൊ ദൈവത്തിന്റെ ഇപ്പോഴത്തെ പ്ലാൻ.
ഉം. ചേട്ടൻ പറഞ്ഞ ഈ റബ്ബർ മരമൊക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ അവരിങ്ങനെ ചെത്തി ചെത്തി എടുക്കുമ്പോഴേക്കും ശരിക്കും പറഞ്ഞ ആ മരത്തിന് വേദനിക്കും.
ഉം. ഉം.
അതിന്റെ ആ ഒരു രക്തമാണ് ഇവര് എടുക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ അതേ ജീവിതത്തിന് അത് ഒരു ജീവിതമാർഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മ- മരത്തിന് അവര് ദിവസവും ഇങ്ങനെ നോവിക്കുക അങ്ങനെയൊക്കെ വരുമ്പോ അങ്ങനെ ചെയ്താലല്ലേ ഇവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ അത് എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ?
ഉം. അത് ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ആ സീരിയസ് ആയിട്ടും അറിഞ്ഞൂടാത്തോണ്ടും അല്ലേ അവർ ഈ ജോലി ഏർപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യണത്.
ഉം.
ഇപ്പൊ എന്നിലൂടെ ഈ സത്യങ്ങൾ അവരെ അറിഞ്ഞല്ലോ.
ഉം.
അപ്പൊ അറിഞ്ഞ സ്ഥിതിക്ക് അവർ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങനെയാണെങ്കിൽ ഈ കർമ്മഫലം, ഈ മരത്തിന്റെ ഈ കർമ്മഫലം അനുഭവിപ്പിക്കാനായിട്ട് ഇനി എന്നെ ഉപയോഗിക്കല്ലേ, ഞാൻ ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു, എനിക്ക് ഈ ക്രൂരം ക്രൂരത തുടരാൻ താല്പര്യമില്ല എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഇതിൽ നിന്ന് അവരെ ദൈവം മാറ്റി മറ്റൊരു മേഖലയിലേക്ക് ദൈവം തന്നെ സാഹചര്യം ഒരുക്കി അവരെ മാറ്റിക്കോളും.
ഉം. ഉം. ഉം.
പിന്നെ ഇനി അഥവാ ഇത് സാഹചര്യം വരുന്നില്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം, ദൈവത്തോടും പ്രാർത്ഥിക്കണം. ദൈവമേ എനിക്ക് വേറെ വഴിയില്ല, വേറെ വരുമാന മാർഗം ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത് ചെയ്തു പോണതാണ്, സത്യങ്ങളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു, ഈ ദുഷ്ട പരിപാടിയിൽ എന്നെ ഒഴിവാക്കി തരണം, വേറെ ആരെങ്കിലും ഉപയോഗിച്ചോട്ടെ, ഞാൻ എനിക്ക് താല്പര്യം വരുന്നില്ല എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചും കൊണ്ട് ഒരു വഴി തെളിയുന്നത് വരെ ദൈവത്തോട് ക്ഷമ പറഞ്ഞും കൊണ്ട് ഈ ജോലി തുടരാം. കാര്യം അവർക്ക് വേറെ വഴിയില്ല, നമ്മുടെ സാഹചര്യം ദൈവത്തിനറിയാമല്ലോ. അറിവ് കിട്ടിയിട്ടും ഈ ജോലി തെരഞ്ഞെടുത്ത് പോണതല്ലല്ലോ, ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കവെയാണ് ഈ അറിവ് വന്നത്.
ഉം.
പെട്ടെന്ന് കൈ ഒഴിഞ്ഞ് പോകാനും പറ്റില്ല. അപ്പൊ നമ്മുടെ മനസ്സ് ദൈവത്തിനറിയാം. ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിന്റെ ശിക്ഷ എത്ര കൊടുക്കണം, കർമ്മഫലം വേണോ, പഠിപ്പിക്കണോ, അതോ മൊത്തം അവനെ ഫ്രീ ആയിട്ട് വിടണോ, ഇതെല്ലാം ആ സൃഷ്ടാവ് ദൈവത്തിന് അധികാരമുണ്ട്.
ഉം. ഉം.
സൃഷ്ടാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് മാറാനുള്ള വഴി പ്രാർത്ഥിക്കുക, വഴി തെളിഞ്ഞു വരും. അതുവരെയുള്ള പാപം ദൈവം ക്ഷമിക്കും.
ദുർമരണം എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് വിശദീകരിച്ച് പറഞ്ഞു.
ആ
ഇനി നല്ല മരണം എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാ?
ദുർമരണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആഗ്രഹം തീരാതുള്ള മരണം, കർമ്മഫലം ഒന്നും അനുഭവിച്ച് തീരാതെ ഒക്കെ ഉള്ള മരണം, സ്വന്തമായി ഈ കർമ്മഫലം അനുഭവിക്കുമ്പോൾ അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് കളയാം എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്ത് കളയുന്നത്, മറ്റ് വിഷയങ്ങൾ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തരണം ചെയ്യാനുള്ള മനസ്സില്ലാതെ ആത്മഹത്യ ചെയ്യുന്നത്, ഇതൊക്കെയാണ് ദുർമരണം.
ഉം. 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 ഉം.
അത് നെഗറ്റീവ്സിന്റെ കയ്യിലോട്ടാണ് ആ ആത്മാവ് പോണത്.
ഉം. ഇപ്പൊ ചിന്തിക്കാത്ത ചിന്തിക്കാത്ത രീതിയിൽ ഇപ്പൊ തെന്നിപ്പോയി വീണു.
ഉം ആ അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്.
ഉം.
നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു മരണം സംഭവിക്കുന്നു, തെന്നിപ്പോയി വീണു, കാർ ആക്സിഡന്റ്, ഇതിന്റെ അകത്തെല്ലാം ദുർമരണവുമുണ്ട്, നല്ല മരണവുമുണ്ട്.
ഉം. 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 ഉം.
ഇപ്പൊ ചില ആത്മാക്കള് ദൈവം ആ ഇവൻ മതി, ഇവൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ഇനി ഈ ഭൂമിയിൽ നിന്ന് ചിലപ്പം സാഹചര്യം കൊണ്ട് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്, ഇപ്പോഴാകുമ്പം ഏതാണ്ട് കാര്യങ്ങൾ പഠിച്ചു വന്നാൽ ഓക്കെ.
ഓ.
അങ്ങനെയുള്ള ചില ആത്മാക്കളെ ദൈവം തന്നെ ഈ ജന്മത്തിൽ മോക്ഷം കൊടുത്തിട്ട് അടുത്ത ജന്മത്തിൽ പുതിയത് പഠിക്കാനായിട്ട് പെട്ടെന്ന് വിടും.
ഉം. ഉം. ഉം.
അങ്ങനെ ചില ആത്മാക്കളെ പെട്ടെന്ന് തിരിച്ചെടുക്കാറുണ്ട്.
ഉം.
പിന്നെ ചില മരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ കഷ്ടത്തെ അനുഭവിക്കും, അനുഭവിച്ച് കർമ്മഫലമെല്ലാം അനുഭവിച്ച് തീരും.
ഉം. ഉം. ഉം.
തീർന്നതിന് ശേഷം അവൻ എല്ലാം ഓക്കെ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മരണം വന്ന് മരിക്കാറുണ്ട്. കാര്യം അങ്ങനെ വരുമ്പോൾ ഇനി ഈ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും തെറ്റും, കുറെ കർമ്മഫലം അനുഭവിച്ച് കഴിഞ്ഞതാണ്.
ഉം. ഉം. ഉം.
യവനെന്നാ ഈ സത്യം തിരിച്ചറിയണതുമില്ല, ആ അറിഞ്ഞ കാര്യം പാലിക്കാനുള്ള സാഹചര്യവും ഭൂമിയിലില്ല.
ഉം.
അവന്റെ ബന്ധുക്കളായിരിക്കും തടസ്സം, മക്കളായിരിക്കും തടസ്സം, ഭാര്യയായിരിക്കും തടസ്സം, ഇല്ലേ ഭർത്താവായിരിക്കും തടസ്സം. അപ്പൊ അങ്ങനെ വരുന്ന ചില ആത്മാക്കൾ ദൈവത്തോട് അവർ തന്നെ കരഞ്ഞു വിളിക്കും, ദൈവമേ എനിക്ക് ഇനിയും കിടന്ന് ഈ അനുഭവിക്കാൻ വയ്യേ, എന്നെ അങ്ങ് എടുത്തോണ്ട് പോണേ, എന്നെ എടുക്കണേ എന്ന് മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കും. പക്ഷെ മറ്റുള്ളവർ അറിയില്ല.
അങ്ങനെയുള്ളവർക്കും ചിലപ്പോൾ ഒരു ചെറിയ അപകടം പോലെയൊക്കെ സംഭവിച്ച് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ പറഞ്ഞ പോലെ തെന്നി വീണ് മരണം ഒക്കെ സംഭവിച്ചിട്ട് ആത്മാക്കളെ ദൈവം തന്നെ മോക്ഷത്തിലോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ഉം.
ഇങ്ങനെ നല്ല മരണം വരും. പിന്നെ നല്ല മരണം എന്ന് പറഞ്ഞാൽ ഇരുന്ന് മരിച്ച് ആ അങ്ങനെ ഇരുന്ന് ഈ സമാധി എന്നൊക്കെ പറയുന്ന പോലെ നേരത്തെ കൂട്ടി ഇൻഫർമേഷൻ കിട്ടി, ഇത്ര സമയത്തിനകത്ത് ഞാൻ പോകണം, എനിക്ക് മരിക്കണം മരിക്കണം എന്ന് ആഗ്രഹിച്ച് ആ ഇൻഫർമേഷൻ മനസ്സിലാക്കി തയ്യാറായി നിന്നും കൊണ്ടുള്ള മരണവും കൊണ്ട് നല്ല മരണം.
ഉം. ഉം. ഉം.
ഇങ്ങനെ മരണത്തിൽ പല രീതിയുണ്ട്.
ഉം.
എല്ലാം നെഗറ്റീവിലോട്ടല്ല പോണത്. ഇപ്പൊ ഒരു വെള്ളപ്പൊക്കമോ ദുരന്തമോ സംഭവിക്കുമ്പോൾ തന്നെ നെഗറ്റീവായിട്ട് പോകേണ്ട ആത്മാക്കളെല്ലാം അപ്പോഴപ്പോഴേ നെഗറ്റീവിലോട്ട് കളയുകയും ചെയ്യും.
ഉം. ഉം.
അതിന്റെ അകത്ത് നല്ല ആത്മാക്കൾക്ക് അപ്പോൾ തന്നെ മോക്ഷം കൊടുത്തിട്ട് അടുത്ത ജന്മത്തിലേക്ക് കൊടുക്കുകയും ചെയ്യും.
ഉം.
അതും ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഈ കാൽക്കുലേഷൻ ഒരിക്കലും നമുക്ക് കണ്ടുകൊണ്ട് പറയാൻ പറ്റില്ല. ഇത് മറ്റ് ശക്തികൾ കാൽക്കുലേറ്റ് ചെയ്ത് അവരുടെ മനസ്സ് ആത്മാവിന്റെ വളർച്ച അനുസരിച്ചും അവരുടെ അതൊക്കെ നോക്കിയിട്ടാണ് ഈ ആത്മാക്കളെ എങ്ങോട്ട് കൊണ്ട് പോകണം എന്ന് ചിന്തിക്കുന്നത്.
ആ ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഒ- ഒരു കുടുംബത്തിലെ ഒരു മകനായിരിക്കും, മകളായിരിക്കും, അല്ലെങ്കിൽ അപ്പച്ചനായിരിക്കും. അപ്പൊ ദൈവം മതി, നീ ഇനി നിന്ന കൂടുതൽ പാപം ചെയ്യുമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഈ സത്യം മനസ്സിലാവാതെ വീട്ടുകാരെല്ലാം നന്നായിട്ട് ഇരുന്നവനെ ദൈവം ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ എന്ന് വരും.
ഉം. ചതി ചെയ്തു കുറ്റം ദൈവത്തിനേ വരുള്ളൂ. കാര്യം ദൈവം കണ്ണിച്ചോര പ്രവർത്തിച്ചെന്നേ എല്ലാവർക്കും ചിന്ത വരുള്ളൂ.
ഉം.
ശരിക്കും ദൈവം അവനെ ഈ നശിച്ച ഭൂമിയിൽ നിന്ന് രക്ഷിച്ചതായിരിക്കും, വരാൻ പോകുന്ന വലിയ കഷ്ടത്തിൽ നിന്നും രക്ഷിച്ചതായിരിക്കും.
രക്ഷിച്ചത്. ആ ആ.
നമുക്കതറിയാൻ പറ്റൂല. പിന്നെ ചില തലതെറിച്ച നെഗറ്റീവ് ആൾക്കാരുണ്ട്, അവർ നിന്ന ബാക്കിയുള്ളവർക്കും ദോഷമാവും എന്നുള്ള ചില ആത്മാക്കൾക്കും ഇതേ ദുരന്തത്തിലൂടെ പെട്ടെന്ന് അവന് നരകം എന്ന് പറയുന്ന മറ്റു ഡയമെൻഷനിലോട്ട് തള്ളിക്കളയുകയും ചെയ്യും.
ഉം ഉം. ഒരു കള പറിച്ച് കളയണം കളയണം
ആ കള കള പറിച്ച് പാഴ്ചെടിയെ കുറിച്ച് പിഴുത് കളയുന്നത് പോലെ അങ്ങനെയും ചെയ്യും.
പോലെ.
ഇത് നമുക്കത് അറിയാൻ പറ്റില്ല. ഇത് മരിച്ചതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇതൊക്കെ എന്തായിരുന്നു എങ്ങനെയായിരുന്നു അപ്പോഴേ പിടികിട്ടുള്ളൂ. ഞാനിതൊക്കെ കുത്തിയിരുന്ന് ചോദിച്ച് മനസ്സിലാക്കിയോണ്ട് എനിക്ക് ദൈവം ഇതൊക്കെ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണമെന്നേ ഉള്ളൂ.
ഉം ഉം ഉം.
ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.
ഓക്കെ, ശരി. ഉം. ശരി.